പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ ജോത്സ്യനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടാൻ ശ്രമിച്ച സംഭവത്തിൽ 3 പേർ കൂടി പോലീസിന്റെ പിടിയിൽ. 2 സ്ത്രീകളും ഒരു പുരുഷനുമാണ് പിടിയിലായത്.
കഴിഞ്ഞ 12-ാം തീയതിയാണ് പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ കൊല്ലങ്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജ്യോത്സ്യനെ ദോഷം തീർക്കാൻ എന്ന പേരിൽ വിളിച്ചു വരുത്തി കവർച്ച നടത്തിയത്. ഒരു വീട്ടിൽ വെച്ച് മർദ്ദിച്ച് നഗ്നനാക്കിയ ജ്യോത്സ്യന്റെ അടുത്തേക്ക് നഗ്നയായി ഒരു യുവതിയെത്തി ദൃശ്യങ്ങൾ പകർത്തി പണം തട്ടാൻ ശ്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ കൊല്ലങ്കോട് സ്വദേശി സുനിൽകുമാർ എന്ന പ്രഭു, പുതുശ്ശേരി സ്വദേശി സരിത എന്ന സംഗീത, പാലക്കാട് സ്വദേശി അപർണ എന്നിവരാണ് കൊഴിഞ്ഞാമ്പാറ പോലീസിന്റെ പിടിയിലായത്. സരിതയെ പാലക്കാട്ടെ ഒരു ലോഡ്ജിൽ നിന്നും സുനിൽകുമാറിനെ കൊല്ലങ്കോട് നിന്നും അപർണയെ എറണാകുളത്ത് നിന്നുമാണ് പിടികൂടിയത്. ഇതോടെ സംഭവത്തിൽ പിടിയിലാവുന്നവരുടെ എണ്ണം 6ആയി. ഇനിയും നിരവധി പേർ സംഭവത്തിൽ നേരിട്ടും ഗൂഢാലോചനയിലുമായി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കൊഴിഞ്ഞാമ്പാറ പോലീസ് പറഞ്ഞു. നല്ലേപ്പള്ളി സ്വദേശി രഞ്ജിത്ത്, മലപ്പുറം മഞ്ചേരി സ്വദേശിനി മൈമുന, കുറ്റിപ്പുള്ളം പാറക്കൽ സ്വദേശി എസ് ശ്രീജേഷ് എന്നിവരാണ് ഇതിനു മുൻപ് പോലീസിന്റെ പിടിയിലായത്. കൊല്ലങ്കോട് സ്വദേശിയായ സുനിൽകുമാറാണ് ജ്യോത്സ്യനെ കൊഴിഞ്ഞാമ്പാറയിൽ എത്തിച്ചത്. വരും ദിവസങ്ങളിൽ സംഭവത്തിൽ കൂടുതൽ പേർ പിടിയിലാവുമെന്ന് പോലീസ് പറഞ്ഞു. 4.5 പവന്റെ സ്വർണമാലയും മൊബൈൽ ഫോണും 2000 രൂപയും ഉൾപ്പെടെയായിരുന്നു സംഘം ജ്യോത്സ്യനിൽ നിന്നും കവർന്നത്. കൂടാതെ 20 ലക്ഷം രൂപയും ആവശ്യപ്പെട്ടിരുന്നു. ജനം, പാലക്കാട്.